ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് കൊഴുവ പീരിടാനാണ്. അപ്പോൾ ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. നമ്മുടെ കൊഴുവ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മുറിച്ച് കഴുകി വെച്ചത്. പക്ഷെ ഭയങ്കര നെയ്യാണ് കേട്ടോ. കയ്യിൽ മേത്തൊക്കെ നെയ്യാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് പീര ഒതുക്കാനുള്ള ഐറ്റംസൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, അതുപോലെ വെളുത്തുള്ളി 2 കഷ്ണം, ഇഞ്ചി, ഉള്ളി 2 പച്ചമുളക്. അപ്പം നമുക്കിതിനെ ചായച്ചെടുക്കാം, എന്നുവെച്ചാൽ ചതച്ചെടുക്കാം. അമ്മിക്കല്ലിലാണ് ടേസ്റ്റ്, പക്ഷേ അമ്മിയില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് ചതച്ചെടുക്കുകയാണ്, ചായച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ കൊഴുവ ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ട് കേട്ടോ, ഫ്രഷാക്കിയത്. അപ്പോൾ എല്ലാവരും ചട്ടി അടുപ്പിൽ വെച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് ഇത് ചെയ്യാറ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിലേക്ക് കൊഴുവ് ഇട്ടിട്ടുണ്ട് ചട്ടിയിലേക്ക്. അപ്പം ഞാൻ ചതച്ച് വെച്ചെന്ന് പറയില്ലേ, അപ്പം ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് പുളി ഇട്ട് കൊടുക്കണേ, കണ്ടോ കുടംപുളി. പിന്നെ ഈ ചതച്ചത് മൊത്തം ഇടണേണ് കണ്ടോ. ചതച്ചത് മൊത്തം ഞാൻ ഇടുകയാണ്. എന്നിട്ട് ചതച്ച് കഴിഞ്ഞെല്ലാം ഇട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ പതുക്കെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെ കയ്യിലിട്ട് ഉടയരുത് കേട്ടോ, ഉടയാണ്ട് ഇങ്ങനെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഇതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഇത് എല്ലാം ആയി കണ്ടോ. അപ്പോൾ പീരയൊക്കെ ഇതിൽ ആയിട്ടുണ്ട് കേട്ടോ കണ്ടോ, പീരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൈ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ പറയും കൈവെള്ളം തെളിക്കുക എന്ന് പറയും. അപ്പോൾ കൈവെള്ളം ഇപ്പോൾ തെളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ കൈയൊക്കെ നല്ല ഫ്രഷായിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങനെ എടുത്ത് അടുപ്പിലേക്ക് വെക്കാം. ഞാൻ ഗ്യാസ് സ്റ്റവിൽ വെച്ച് കേട്ടോ. അപ്പം ഇത് ഒന്ന് റെഡിയാകുമ്പോൾ വരാം, ഇരിക്കട്ടെ. ചട്ടി അങ്ങനെ അടുപ്പിൽ വെച്ചു. കടുക് പൊട്ടിക്കണ്ടേ, തളിക്കണ്ടേ അത്. അപ്പോൾ അതിലേക്ക് കടുക് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ കേട്ടോ. അതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട്, എന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കണോട്ടാണ് കേട്ടോ അത് കാണിക്കാതിരുന്നത്. വേപ്പിലയും കൂടി ഇട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട്. ചില ആൾക്കാർ വറ്റാർ മുളക് ഇടും, ഒന്ന് ഷോക്ക്, രണ്ടാമത് എരിവിന്. ഞാൻ ഇത് പച്ചമുളക് ഇട്ടേക്കണോണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ കയ്യിൽ വെച്ച് ഇത് ചെയ്യരുത്, കൈ വെച്ച് തന്നെ കുഴക്കണം. അപ്പോൾ ഇതിനൊന്ന് തിന്ന് നോക്കട്ടെ, കഴിച്ച് നോക്കട്ടെ കേട്ടാ. ഓ അടിപൊളി ടേസ്റ്റ്, മുടിഞ്ഞ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണേ, കൈ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. Bye bye.